നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയുടെ ഭേദഗതി വരുത്തിയ മാസ്റ്റർ പ്ലാനിന് നഗരസഭാ കൗൺസിൽ യോഗം ഐക്യകണ്ഠേന അംഗീകാരം നൽകി. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് കൗൺസിൽ യോഗം ചേർന്നത്. 19 എണ്ണത്തിൽ നിന്ന് 60ഓളം പരാതികൾ പരിഹരിച്ചാണ് മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചത്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി 2023-24 പ്രകാരം varavoor പഞ്ചായത്തിലെ വനിതാ ഗ്രൂപ്പ് സ്വയം തൊഴിൽ സംരംഭമായ ജാസ് ഗാർമെന്റ്സിന്റെ പ്രവർത്തനോദ്ഘാടനം നടന്നു. varavoor പിലാക്കാട് വെച്ച് നടന്ന ഉദ്ഘാടനം wadakkanchery block panchayat president KV Nafeesa നിർവഹിച്ചു. വാഴാനി ചെപ്പാറയിൽ നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം വനഭൂമിയിലാണെന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ പരാതിയിൽ കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ ഇടപെടൽ. പരാതി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന വനം മേധാവിയോട് ആവശ്യപ്പെട്ടു. wadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കുമരനെല്ലൂരിൽ നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. wadakkanchery ഇരട്ടക്കുളങ്ങര വാഴയിൽ വീട്ടിൽ 34 വയസ്സുള്ള സനൂപാണ് മരിച്ചത്. രമ്യ ഹരിദാസ് MP-യുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും thekkumkara പഞ്ചായത്തിന് അനുവദിച്ച 8 മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം രമ്യ ഹരിദാസ് MP നിർവഹിച്ചു.